ആലപ്പുഴ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് പാലങ്ങൾ. അതിലേറ്റവും പഴയതും ഏറ്റവും മനോഹരമായ ഒരു പാലമായിരുന്നു മുപ്പാലം. ഈ പാലം പൊളിച്ചു. ഇതൊരു ചരിത്ര സ്മാരകമായി നിലനിർത്തേണ്ടതായിരുന്നു. ആലപ്പുഴയുടെ ചരിത്രം പറയുമ്പോൾ കടൽപ്പാലവും ലൈറ്റ് ഹൗസും മുപ്പാലത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം. അപ്പൊ ഈ പാലത്തിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ആലപ്പുഴ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് പാലങ്ങൾ. ഇവിടെ നിരവധി പാലങ്ങളുണ്ട്. അതിലേറ്റവും പഴയതും ഏറ്റവും മനോഹരമായ ഒരു പാലമായിരുന്നു മുപ്പാലം. മുപ്പാലം ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് വൈവിധ്യമാണ്. വളരെ മനോഹരമായ ആ കനാലിന്റെ നാല് കനാലുകൾ ഒന്നിച്ചു ചേരുന്ന സംഗമ സ്ഥാനത്താണ് മുപ്പാലം നിർമ്മിച്ചത്. അവിടെ നിന്നും ആറ് റോഡുകളിലേക്ക് തിരിയുന്ന തരത്തിലാണ് ആ പാലം. ഈ പാലം പൊളിച്ചു. അങ്ങനെ ബലക്ഷയമുണ്ടായോ എന്നറിയില്ല. സഞ്ചാരികൾ പോവുകയും വാഹനങ്ങളൊക്കെ പോവുകയും ചെയ്യുന്ന ഒരു സമയത്താണ് ഇത് പൊളിക്കുന്നത്. അപ്പൊ നമ്മുടെ പാലത്തിന് ബലക്ഷയമുണ്ടായോ അല്ല മറ്റു കാരണങ്ങളെന്തോ അറിയില്ല. കാരണം ഇതൊരു ചരിത്ര സ്മാരകമായി നിലനിർത്തേണ്ടതായിരുന്നു. ആലപ്പുഴയുടെ ചരിത്രം പറയുമ്പോൾ കടൽപ്പാലവും ലൈറ്റ് ഹൗസും മുപ്പാലത്തിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. അത് സംരക്ഷിക്കേണ്ട ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കേണ്ട ഒന്നായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ വികസനം എന്ന് പറയുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. കൂടുതൽ കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് വികസനത്തിലേക്ക് നമ്മൾ, കാരണം ഇപ്പോഴത്തെ കാലത്ത് വികസനമാണ് ഏറ്റവും പ്രധാനം. മറ്റെല്ലാ എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിന് മറുപടിയായി പറയുന്നത് വികസനത്തിന് വേണ്ടി എന്ത് ത്യാഗവും നമ്മൾ സഹിക്കണം എന്നാണ് പൊതുവെ നമ്മുടെ ഭരണാധികാരികൾ പറയുന്നത്. അതുപോലെ വികസനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് മുപ്പാലം പുതുക്കി നിർമ്മിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് പാലം നിർമ്മിച്ചത്. ആർക്കും കുറ്റം പറയാൻ കഴിയാത്ത രീതിയിൽ വളരെ ഭംഗിയോടുകൂടി വളരെ മനോഹരമായിട്ടാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിലൂടെ നമുക്ക് സഞ്ചരിക്കുക മാത്രമല്ല, അവിടെ നിന്ന് കാഴ്ചകൾ കാണാനും ആ കനാലിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും ഒക്കെ കഴിയും. അപ്പൊ ഈ പാലത്തിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അപ്പൊ ഈ പാലം ഉദ്ഘാടനം കാത്തിരിക്കുകയാണ് ആലപ്പുഴക്കാർ. എത്രയും പെട്ടെന്ന് നമ്മുടെ ചിലപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ചിലപ്പോൾ സാക്ഷാൽ മുഖ്യമന്ത്രിയോ തന്നെ ചിലപ്പോൾ ഒന്ന് ഉദ്ഘാടനം ചെയ്തേക്കും, ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും മുഖ്യമന്ത്രിയെ വരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്താൻ കഴിവുള്ള ഒരുപാട് നേതാക്കന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകും. അപ്പൊ ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ മുപ്പാലം അല്ല നാൽപ്പാലം, ഇപ്പൊ നാൽപ്പാലമാണ്. നാൽപ്പാലത്തിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഉണ്ടാകുകയും ചെയ്യും. അത് വന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ആലപ്പുഴയിൽ ഒരു കൊമ്മാടി പാലം ഉണ്ടായിരുന്നു. അത് ഇതുപോലെ വർഷങ്ങൾ അത് വളരെ ഇടുങ്ങിയൊരു പാലം, അത് പൊളിച്ചിപ്പോൾ വീതിയുള്ളൊരു പാലം നിർമ്മിച്ചു. അപ്പൊ ഈ പാലം നിർമ്മിച്ച് അതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ അതിന്റെ അപ്രോച്ച് റോഡുകളുടെയൊക്കെ മിനുക്ക് പണികൾ നടക്കാൻ മാത്രം ബാക്കി നിർത്തി അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കാൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ്, പലപ്പോഴും നമ്മുടെ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തുന്നത് തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന്റെ അടുത്തായിരിക്കും. അതിനുവേണ്ടി ചില നിർമ്മാണ പ്രവർത്തകർ നീട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ കൊമ്മാടി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി അതിന്റെ ഉദ്ഘാടനം നടത്താൻ നിശ്ചയിക്കുന്നതിന് ആ ഒരു ഘട്ടത്തിൽ എത്തുമ്പോൾ അവിടെ ഒരു സംഭവം നടന്നു, ഒരു ജനകീയ ഉദ്ഘാടനം നടന്നു. ആ മുപ്പാലത്തിന്റെ ഒരു ദിവസം അതായത് ആലപ്പുഴ MLA PP ചിത്തരഞ്ജന്റെ മണ്ഡലത്തിലാണ് ഈ കൊമ്മാടി പാലമുള്ളത്. അപ്പൊ ഇത് ഉദ്ഘാടനം നടത്തി ഇതിന്റെ ക്രെഡിറ്റ് മുഴുവനായിട്ട് നമ്മൾ ചിത്തരഞ്ജൻ കൊണ്ടുപോകേണ്ടതായിരുന്നു. ചിത്തരഞ്ജന്റെ പാർട്ടിയിലുള്ള കുറച്ച് പേര് തീരുമാനിച്ചു. അവിടെ കുറച്ച് ആളുകൾ കൂടി അവിടെ പിന്നണിയിൽ പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണ്. കുറച്ച് കോൺഗ്രസ്സുകാരെ ഒക്കെ കൂട്ടി, എതിർ പാർട്ടിക്കാരെയൊക്കെ കൂട്ടി അവിടെ ജനകീയ ഉദ്ഘാടനം നടത്തി. കുറച്ച് റിബണൊക്കെ കെട്ടി ജനങ്ങൾ വന്ന് കട്ട് ചെയ്ത് ഉദ്ഘാടനം നടത്തി. ഈ ഉദ്ഘാടനം നടത്തിയത് പായസം കൊടുത്തു. ഉദ്ഘാടനം നടത്തി പായസം വിതരണം ചെയ്തു. ഉദ്ഘാടനം നടത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാനും മണിക്കൂർ ഒരു മണിക്കൂറായിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ടടുത്തൂടെ പാസ് ചെയ്ത് പോയ മന്ത്രി സജി ചെറിയാന്റെ കാർ വഴി തെറ്റി ഈ പാലത്തിലൂടെ കയറിപ്പോയി. അതായത് പുള്ളിക്ക് എസ്കോർട്ട് പോയ പോലീസ് ജീപ്പ് പോലും അവർ പോലും അറിഞ്ഞില്ല. കാരണം അവർ റൂട്ട് നിശ്ചയിച്ച് പോകുന്നതല്ല, അവർ പോലും അറിയാതെ സജി ചെറിയാന്റെ സ്റ്റേറ്റ് കാർ ഈ കൊമ്മാടി പാലം കയറി കയറി ഇറങ്ങിപ്പോയി. അപ്പൊ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനവും അവിടെ നടന്നു. അപ്പൊ അന്ന് എല്ലാവരും പറയുന്നത് MLAക്ക് ഒരു ചെറിയ കൊട്ട് കൊടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്. കാരണം ഈ പാർട്ടിക്കുള്ളിലെ, ഈ ഭരണപക്ഷ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കുകൾ, പരസ്പരം ഉള്ള പോര് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവരൊക്കെ സ്റ്റേജിലൊക്കെ ഇരിക്കുമ്പോൾ കിന്നാരം പറയുന്നതും ചെവിയിൽ പറയുന്നതും അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്, ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇവർ തമ്മിലുള്ള ഒരു അകൽച്ച നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊമ്മാടി പാലത്തിൽ അങ്ങനെ ഒരു ജനകീയ ഉദ്ഘാടനം നടത്താനായിട്ട് കുറച്ച് പേര് തയ്യാറായത്. പക്ഷേ നാൽപ്പാലത്തിൽ നമുക്ക് അങ്ങനെയുള്ള ഭയമൊന്നും വേണ്ട, ജനകീയ ഉദ്ഘാടനമായിട്ടൊന്നും നടക്കരുത്. കാരണം അന്ന് ഈ സൂത്രധാരകർ, ഈ കൊമ്മാടി പാലത്തിന്റെ ജനകീയ ഉദ്ഘാടനത്തിന്റെ സൂത്രധാരകര് നമ്മുടെ MLA, ഈ നാൽപ്പാലം നിൽക്കുന്ന സ്ഥലത്തെ MLA H സലാമുമായിട്ട് നല്ല അടുപ്പത്തിലാണ്. എച്ച് സലാമിനെ നമുക്കെല്ലാം അറിയാം, അദ്ദേഹം വളരെ നല്ല MLA ആണ്, വളരെ ജനകീയനാണ്, എല്ലാ വിഷയത്തിലൊക്കെ ഇടപെടാറുണ്ട്. നമ്മളൊക്കെ പല വിഷയങ്ങൾ പറഞ്ഞാലും പുള്ളി വളരെ പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. നല്ലൊരു MLA ആണ്. പക്ഷേ ഈ ആളുകൾ, ഈ കുതികൾ ഇപ്പൊ അദ്ദേഹത്തിന്റെ കൂടെയാണ്, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുന്നത്. അവർ അദ്ദേഹത്തെ മാത്രമല്ല, മന്ത്രി സജി ചെറിയാനൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവരങ്ങനെ അധികാരത്തിൽ വരുന്നവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ്. കാരണം പണ്ട് മന്ത്രി ജി സുധാകരൻ, അദ്ദേഹം ആലപ്പുഴയുടെ പ്രിയപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ഈ തിരുമുമ്പിൽ സേവക്കാരും സ്തുതിപാഠകരും ഒന്നും ഇല്ലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെതായിട്ടുള്ള ശൈലിയിൽ ജനകീയ വിഷയങ്ങളൊക്കെ പ്രതികരിക്കുന്ന ഒരാളാണ്. ഇന്നും വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. ആലപ്പുഴക്കാർക്ക് മറക്കാൻ പറ്റാത്ത ഒരാളാണ്. അദ്ദേഹം മന്ത്രിയാകുന്ന സമയത്തും ഈ കുബുദ്ധികൾ അദ്ദേഹത്തിന്റെ കൂടെ കൂടി അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും പല സമരങ്ങളെയും ജനകീയ സമരങ്ങളെയും വഴിതിരിച്ചു വിടാനും ശത്രുതയോട് കാണാനും അദ്ദേഹത്തെ എങ്ങനെ പരമാവധി ആൾക്കാരിൽ നിന്ന് വെറുപ്പിക്കുക, അതൊക്കെ അവർ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് അധികാരം ഇല്ലാത്തപ്പോൾ അവർ സ്വാഭാവികമായിട്ടും സജി ചെറിയാന്റെ കൂട്ടത്തിലേക്ക് കൂടി. അപ്പൊ അതുകൊണ്ട് ജനകീയ ഉദ്ഘാടനം എന്തായാലും ഉണ്ടാകത്തില്ല. ആലപ്പുഴക്കാർക്കെല്ലാം വളരെ സന്തോഷം പകരുന്ന രീതിയിൽ, വളരെ ആഹ്ലാദം പകരുന്ന രീതിയിൽ ആർഭാടമായ നല്ലൊരു ഉദ്ഘാടനമായിരിക്കും നാൽപ്പാലത്തിനുണ്ടാകുക. അപ്പൊ നമുക്ക് ഒരുപാട് പാലങ്ങൾ പൊളിച്ചു പണിതിട്ടുണ്ട്. വികസനത്തിന്റെ ഭാഗമാണ് അതൊക്കെ. കാരണം കൊമ്മാടി പാലം, ചൗക്കട്ടപ്പാലം ഒക്കെ പൊളിച്ചു പണിതാണ്. അതുപോലെ തന്നെ ഇപ്പൊ ജില്ലാ കോടതി പാലം പൊളിച്ചു പണിയാനിരിക്കുന്നു. വർഷങ്ങൾ നീണ്ടു പോകുന്നൊരു പ്രക്രിയയാണ് ഈ വികസനം എന്ന് പറയുന്നത്. വികസനം ഇങ്ങനെ കൊണ്ടുവരുന്നതിന്റെ വളരെ ത്യാഗമാണ്. അപ്പൊ അത് മുടങ്ങിപ്പോയോ, തടസ്സം നിൽക്കുന്നു, താമസം ഉണ്ടാകുന്നു, ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നൊന്നും ജനങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമൊന്നുമില്ല. വികസനമാണ്, മിണ്ടാതിരുന്നോളാം. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഈ ജനകീയ ഉദ്ഘാടനം എന്തായാലും ഉണ്ടാകത്തില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന്റെ മിനുക്ക് പണികളൊക്കെ തീർത്ത് പെയിന്റൊക്കെ ചെയ്ത് മനോഹരമാക്കി നല്ല ഭംഗിയോടുകൂടി ഈ നാൽപ്പാലം ഒന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഈ നാൽപ്പാലം തുറന്നു കിട്ടാത്തതുകൊണ്ട് ഒരുപാട് ഗതാഗത കുരുക്കുണ്ടാകും. ഇപ്പൊ തൊട്ടടുത്തുള്ള ആശുപത്രികളും ബാങ്കും സർക്കാർ ഓഫീസുകളും ബീച്ചൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഒത്തിരി കറങ്ങി ചുറ്റി പോകുന്നു. എന്ന് വെച്ചാൽ റെയിൽവേ ഗേറ്റ് വലിയൊരു വില്ലനാണ്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് തടസ്സം നീക്കി ആ സുഖമായിട്ട് ഈ നാൽപ്പാലം തുറന്നു കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് അണ്ടർപാസ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ വളരെ ഭംഗിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നാൽപ്പാലത്തിന്റെ ഉദ്ഘാടനം, ജനകീയ ഉദ്ഘാടനമല്ല, ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു കാണണം എന്നൊരു ആഗ്രഹത്തോടെയാണ് നിങ്ങളോട് പറയുന്നത്. എന്തായാലും നമുക്ക് കാണാം. നമുക്ക് ഉദ്ഘാടനത്തിന്റെ വിശേഷങ്ങളും ആ ഉദ്ഘാടന സമയത്തെ അവിടുത്തെ ആർഭാടവും ആഘോഷവും ഒക്കെ നമുക്ക് നേരിൽ കാണാൻ അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്ന് വിശ്വസിക്കുന്നു.